നാട് വിടുന്ന മലയാളികളിൽ കുറച്ച് പേരൊക്കെ ഇവിടുത്തെ സുഖ സൗകര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുമ്പോൾ ഇവിടെ സെറ്റിലാവാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. പക്ഷേ ഭൂരിപക്ഷം ആൾക്കാരും നാട്ടിലോട്ട് തന്നെ തിരിച്ചു പോയാൽ മതി എന്ന് ആഗ്രഹിക്കുന്നവരാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ചില സാഹചര്യങ്ങൾ കാരണം ഇവിടെ തന്നെ പെട്ടുപോകുന്നവരുണ്ട് കേട്ടോ. ഈ പെട്ടുപോകുന്ന സാഹചര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നമുക്ക് ഫാമിലിയായിട്ട് നിൽക്കുമ്പോൾ ഇവിടെ തന്നെ ജനിച്ച് വളർന്ന് ഇവിടുത്തെ കൾച്ചർ മനസ്സിലാക്കി ഇവിടുത്തെ സ്കൂളിലൊക്കെ പോയി ഇവിടുത്തെ ലാംഗ്വേജൊക്കെ സെറ്റായ ഒരു കുട്ടികളെയും കൊണ്ട് നമ്മൾ നാട്ടിലോട്ട് ഇവിടെ നിർത്തി നാട്ടിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് അത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ആ ഒരു മാറ്റം അവർ നന്നായി സ്ട്രഗിൾ ചെയ്യേണ്ട വരുമല്ലോ എന്നാലോചിച്ച് ഇവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. രണ്ടാമത്തെ സാഹചര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ എക്സ്പെൻസസ് ചിലവുകൾ കൂടുതലാണ്, സേവിങ്സ് ഒക്കെ കുറച്ചാണ് നടക്കുള്ളൂ. അപ്പോൾ ആ ഒരു കാരണത്താൽ തിരിച്ച് നാട്ടിലോട്ട് പോകാൻ പറ്റാത്ത ആൾക്കാരും ഉണ്ട്. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫ്രീഡം, പ്രൈവസി അല്ലെങ്കിൽ എന്താ പറയുക നമ്മുടെ സൈലൻസ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ ആദ്യ നാളുകളിൽ നമ്മൾ എത്തിക്കഴിയുമ്പോൾ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പ്രത്യേകിച്ച് നാട്ടിൽ നിന്ന് വരുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും. പക്ഷേ പോകെ പോകെ ഇവിടെ കിട്ടുന്ന ആ ഒരു പ്രൈവസിയും അതേപോലെ ആരും ചോദിക്കാനും പറയാനും ഇല്ല, ഭയങ്കര ഫ്രീഡം, അതേപോലെ തന്നെ ഭയങ്കര സൈലൻസ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളിവിടെ പതുക്കെ ഇഷ്ടപ്പെടാൻ തുടങ്ങും, നമ്മളത് എൻജോയ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ആ ഒരു കാരണത്താൽ തിരിച്ച് നാട്ടിലോട്ട് ഇനി പോവണ്ട എന്ന് ആലോചിക്കുന്നവരുണ്ട്. ഇതിനെല്ലാത്തിനും പുറമെ എനിക്ക് തോന്നിയിട്ടുള്ള മറ്റൊരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഇവിടെ നിർത്തിയിട്ട് നാട്ടിലോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നാട്ടിൽ പോയി എന്ത് ജോലി ചെയ്യും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്ക് കിടക്കുന്നത് കൊണ്ട് ഇവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യാം എന്ന് വിചാരിക്കുന്നവരുമുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ വീക്ഷണകോണത്തിൽ നിന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് എന്താണ് തോന്നിയിട്ടുള്ളതെന്ന് കമൻറ്റിൽ പറയാം.